പുതിയൊരു പ്ലോട്ട് നമുക്കിന്ന് കാണാം. ടോട്ടൽ 2 acre 90 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഈ 2 acre 90 സെൻറ്റ് സ്ഥലം നമുക്ക് ഒരുമിച്ചും കച്ചവടം ചെയ്യാം. നമുക്ക് പാർട്ടായിട്ട് 50 സെൻറ്റ്, 40 സെൻറ്റ്, 30 സെൻറ്റൊക്കെ ആയിട്ട് എടുക്കാം. ഇതുള്ള സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കണിയാമ്പറ്റ, അതായത് wayanad Kambalakkad അടുത്ത് കണിയാമ്പറ്റ കഴിഞ്ഞിട്ട് മില്ലുമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഹൗസ് പ്ലോട്ടിന് നല്ല ഡിമാൻഡാണ്, നല്ല ഏരിയ ആണ്. പ്രത്യേകിച്ച് വന്യമൃഗങ്ങളോ അല്ലെങ്കിൽ ഫോറസ്റ്റോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു 50 സെൻറ്റ് ഈ നമുക്ക് എന്താ പറയുക ഹോളിഡേ ഹോം പോലത്തെ സംഭവങ്ങൾ ചെയ്യാനെടുക്കാം. അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള നല്ല ലാൻഡാണ്, നല്ല ഏരിയ ആണ്. അതായത് മെയിൻ ഹൈവേന്ന് ഒരു 800 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. അപ്പോൾ നല്ല ലാൻഡാണ്. അപ്പോൾ അവിടെ ഒരുപാട് എൻക്വയറി നമുക്ക് വരുന്നുണ്ട്. നമ്മളാണെങ്കിൽ ആ ഭാഗത്ത് കാര്യമായിട്ട് വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ കമ്പളക്കാട് അടുത്താണ്, പള്ളിക്കുന്ന് അടുത്താണ്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൽപ്പറ്റ ടൗൺ അടുത്താണ്, പനമരം അടുത്താണ്. നമ്മളെ മാനന്തവാടി മൈസൂർ ഹൈവേയിൽ, കോഴിക്കോട് മാനന്തവാടി മൈസൂർ ഹൈവേയിൽ നിന്ന് ഒരു 800 മീറ്റർ ഡിസ്റ്റൻസിൽ. വില എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്ലോട്ടായിട്ട് എടുക്കുന്നെങ്കിൽ 95,000 രൂപയാണ് സെൻറ്റിന് വില വരുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ചുകൂടെ കുറയും. റോഡ് ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ റോഡ് വെട്ടിയിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ കൽപ്പറ്റയിൽ നിന്ന് മാനന്തവാടി റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കമ്പളക്കാട് ടൗൺ കഴിഞ്ഞു, കണിയാമ്പറ്റ ടൗൺ കഴിഞ്ഞു. അടുത്ത് വരുന്നത് മില്ലുമുക്ക് എന്ന് പറഞ്ഞ ചെറിയൊരു ടൗണാണ്. നമ്മൾ ഹൈവേയിലാണുള്ളത്. ഇത് നേരെ മാനന്തവാടി മൈസൂർ ഹൈവേ ആണ്. അപ്പോൾ ഈ ഹൈവേന്ന് ഒരു 800 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളിന്ന് ലാൻഡ് കാണാൻ പോകുന്നത്. ഒരു 2 acre 90 സെന്റ് ലാൻഡ് ഉണ്ട്. അതായത് ഈ വരുന്ന ടൗണിൽ നിന്ന് ഒരു 800 മീറ്റർ ഡിസ്റ്റൻസിൽ. അപ്പം നമുക്ക് ബാക്കി സൈറ്റിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം.
ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയാണ് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ പോവാണ്. ഇത് നേരെ അങ്ങോട്ട് പോവും. ഫ്രണ്ടിലൊരു വയലാണ്. ഈ ടാർ റോഡിൽ തന്നെയാണ് ഈ സ്ഥലത്തേക്കുള്ള എൻട്രി. ഒരു ഗേറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിപ്പോൾ നിലവിൽ 4 മീറ്റർ വീതിയിൽ റോഡ് വെട്ടിയിട്ടുണ്ട്. ഈ റോഡിനോട് ചേർന്ന് വലത് സൈഡിലുള്ള ലാൻഡ് കൊടുത്താണ് ഒരു 11 സെൻറ്റ്. ആ ഷെഡ് മുതൽ അങ്ങോട്ടാണ് നമുക്ക് തുടങ്ങുന്നത്. ഞാൻ കുറച്ചുകൂടെ മേലോട്ടും ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ മുതൽ മേലോട്ടാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 2 acre 90 സെൻറ്റ് ലാൻഡാണുള്ളത്. ഇപ്പം നിലവിലെ ഇടത് സൈഡില്ല, ഇടത് സൈഡ് വേറെ ലാൻഡാണ്. വലത് സൈഡുണ്ട്, ഈ കാണിക്കുന്ന വലത് സൈഡുണ്ട്. ഇതിങ്ങനെ ഏതാണ്ട് ഒരേ നിരപ്പിൽ കിടക്കുന്ന വലിയ കയറ്റമൊന്നുമില്ലാത്ത ഒരു നല്ല ലാൻഡാണ്. കുറേ കാപ്പിയുണ്ട്, കവുങ്ങുണ്ട്, മരങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം മുതൽ ഇടത് സൈഡും ലാൻഡ് തുടങ്ങുകയാണ് കേട്ടോ. ഇപ്പം ഈ ഒരു സൈഡും കൂടെ ഉണ്ട്. കംപ്ലീറ്റ് റോഡ് വെട്ടിയിട്ടുണ്ട്.
ഈ ഇടത് സൈഡിലുള്ള ലാൻഡിൻ്റെ താഴെ ഒരു തോടുണ്ട് കേട്ടോ, വലിയൊരു തോടുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കുറേ തെങ്ങൊക്കെ ഇതിലുണ്ട്, കാപ്പിയുണ്ട്, കവുങ്ങിൻ്റെ പുതിയ തൈകൾ കുറേ നട്ടിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ലാൻഡാണ് ഇത്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഓൾമോസ്റ്റ് നിരപ്പാണ്. ഈ സൈഡ് ചെറിയൊരു സ്ലോപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് താഴേക്ക് റോഡ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ റോഡ് താഴെ കൂടെ വരുമ്പം ആ ലാൻഡ് റോഡിന് മേലെ വരും. അപ്പോൾ നമുക്ക് ആ സ്ലോപ്പ് ഫീൽ ചെയ്യില്ല. ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. നല്ല നല്ല തോട്ടായിരുന്നു. അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന തോട്ടാണ്. ഇതിൻ്റെ ഓണറുടെ കയ്യിലൊരു 10-15 വർഷമായിട്ടുള്ള ലാൻഡാണ്. ഇതിലെ വലത്തോട്ട് റോഡ് വെട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ റോഡ് ഒന്ന് കയറാം. ഈ റോഡ് കയറി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ളത് നല്ല നിരന്ന ലാൻഡാട്ടോ, നല്ല നിരപ്പുള്ള ലാൻഡാണ്. ഈ റോഡിൻ്റെ ഇടത് വശത്തും വലത് സൈഡും ഉള്ളത് നല്ല നിരപ്പുള്ള ലാൻഡാണ്. ഈ റോഡ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇടത്തോട്ടും കൂടെ റോഡ് വെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു 20 സെൻറ്റ്, 30 സെൻറ്റ്, 40 സെൻറ്റ്, 50 സെൻറ്റൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ലാൻഡാണ്. അത്യാവശ്യം ചെറിയൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടുന്ന് നല്ലൊരു അത്യാവശ്യം മലേൻ്റെ മൗണ്ടെയിൻ്റെ ഒക്കെ വ്യൂ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലാൻഡ് എവിടെയാണ് കിടക്കുന്നത് അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.